പ്രിയരെ, സങ്കീർത്തനം നൂറ്റി മുപ്പത്തിനാലാണ് നമ്മുടെ ചിന്തയ്ക്കും ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമായി എടുത്തിരിക്കുന്നത്. മൂന്ന് വചനങ്ങളുള്ള ഈ ചെറിയ സങ്കീർത്തനം ദാവീദ് രാജാവ് എഴുതിയതാണെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. വാഗ്ദാന പേടകം രാജാവ് നിർമ്മിച്ച കൂടാരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് രണ്ടാം സാമുവേലിന്റെ പുസ്തകം ആറാം അധ്യായം പതിനേഴും പതിനെട്ടും വചനങ്ങളിൽ നമ്മൾ കാണുന്നത്. ആ വചനം ഇതാണ്: കർത്താവിന്റെ പേടകം കൊണ്ടുവന്ന ദാവീദ് പ്രത്യേകം നിർമ്മിച്ചിരുന്ന കൂടാരത്തിനുള്ളിൽ അതിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. ദാവീദ് കർത്താവിന്റെ മുമ്പിൽ ദഹന ബലികളും സമാധാന ബലികളും അർപ്പിച്ചു. ഈ കൂടാരത്തിലേക്ക് വരുമ്പോൾ, വാഗ്ദാന പേടകത്തിന്റെ അരികിലേക്ക് വരുമ്പോൾ ചൊല്ലിയിരുന്ന പ്രാർത്ഥനയാണ് ഇത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിനാല് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: Come bless the Lord, all you servants of the Lord who stand by night in the house of the Lord എന്ന് പറഞ്ഞാണ് ആരംഭിക്കുന്നത്. Come bless the Lord, വരൂ കർത്താവിനെ സ്തുതിക്കുക. ഇന്ന് കർത്താവിന്റെ അരികിലേക്ക് വരേണ്ടത് ആരാണ്? ദാവീദ് രാജാവ് കർത്താവിന്റെ തിരുമുമ്പില്, ഈ പേടകത്തിന്റെ മുമ്പില് സ്തുതികളും പ്രാർത്ഥനകളും അർച്ചനകളും നടത്തിയെന്നാണ് നമ്മുടെ രണ്ടാം സാമുവേൽ ആറാം അധ്യായം പതിനേഴ് പതിനെട്ട് വചനത്തിൽ നമ്മൾ കാണുന്നത്. ദഹന ബലികളും സമാധാന ബലികളും അർപ്പിച്ചു. അപ്പൊ കർത്താവിന്റെ മുമ്പിലേക്ക് ഇന്നത്തെ ജനം കടന്നു വരണമെന്നാണ് പറയുന്നത്. ഇനി എങ്ങനെയാണ് കടന്നു വന്ന ദൈവത്തെ സ്തുതിക്കുന്നത് എന്നാണ് പറയുന്നത്. Who stand by the night in the house of the Lord. കർത്താവിന്റെ ആ പേടകത്തിന്റെ അരികിലേക്ക് വന്ന് നിങ്ങൾ നിന്നുകൊണ്ടാണ് കർത്താവിനെ സ്തുതിക്കേണ്ടത്, ദൈവത്തെ വാഴ്ത്തേണ്ടത് നിന്നുകൊണ്ടാണെന്നാണ് പറയുന്നത്. നിൽക്കുക എന്ന് പറയുമ്പോൾ കർത്താവിന്റെ തിരുമുമ്പില് മുഴുവനുമായിട്ട് സമർപ്പിക്കുകയാണ്. രാത്രിയാണ്, രാത്രിയില് നിന്ന് സ്തുതിക്കണം. അല്ലെങ്കിൽ ഒരു പക്ഷേ നിശയുടെ ആ സാമീപ്യം കൊണ്ട്, രാത്രിയുടെ സാമീപ്യം കൊണ്ട് നമ്മളൊക്കെ ഉറങ്ങിപ്പോകും. അതുകൊണ്ടാണ് പറയുന്നത് നിന്ന് സ്തുതിക്കുക എന്ന്. ഇത് ആരാണ് ഈ ദാസര് എന്ന് പറയുന്നത്? ഒന്ന് ലവൈറ്റീസ് ആണ്, പുരോഹിതരാണ്. അപ്പൊ രാത്രിയിൽ കർത്താവിന്റെ പേടകത്തിന്റെ അരികിലേക്ക് വരേണ്ടത് പുരോഹിതന്മാരും പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവരുമാണ്. ഇന്ന് കർത്താവിന്റെ തിരുമുമ്പിലേക്ക് കടന്നു വരേണ്ടത് പുരോഹിത സമൂഹങ്ങളും ദൈവത്തിന് പ്രത്യേകമായി പ്രതിഷ്ഠിക്കപ്പെട്ടവരും സന്യാസികളും എല്ലാമാണ് കടന്നു വരേണ്ടത് എന്ന് ഈ സങ്കീർത്തനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ വചനം പറയുക, Lift up your hands to the holy place and bless the Lord. രണ്ടാമത്തെ വചനത്തില് പറയുന്നത് എങ്ങനെയാണ് ദൈവത്തെ സ്തുതിക്കേണ്ടത് എന്ന് കൂടി പറയുക. നിങ്ങളുടെ കരങ്ങൾ ഉയർത്തി വിശുദ്ധമായ സ്ഥലത്തേക്ക് കൈകൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കുക. നിന്നുകൊണ്ട് കർത്താവിനെ സ്തുതിക്കാനായിട്ടാണ് ഒന്നാമത്തെ വചനം പറയുന്നതെങ്കിൽ രണ്ടാമത്തെ വചനം പറയുന്നത് കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കുക. കരങ്ങൾ ഉയർത്തി എന്തുകൊണ്ടാണ് ദൈവത്തെ സ്തുതിക്കണമെന്ന് പറയുന്നത്? നമ്മുടെ മുഴുവൻ ശരീരവും, the whole body, പ്രാർത്ഥനയിലേക്ക് ലയിക്കുന്നതിന്റെ അടയാളമാണ്. രണ്ടാമത്, ദൈവം ഉന്നതനാണെന്ന് കാണിക്കാനായിട്ടാണ് കരങ്ങൾ ഉയർത്തുന്നത്. മൂന്നാമത്, കരമുയർത്തുന്ന കർത്താവെ, നിന്റെ തിരുമുമ്പില് ഞാൻ സമർപ്പിക്കുന്നു, ഞാൻ അടിമയാകുന്നു, നീയാണ് എന്നെ സൃഷ്ടിച്ചതെന്നുള്ള ബോധ്യമാണ്. നാലാമത്, കൈകൾ ഉയർത്തുന്നത് നിശയിൽ ഉറങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. കൈകളും നിന്നുകൊണ്ട് കൈകൾ ഉയർത്തി നിശയിൽ കർത്താവിനെ സ്തുതിക്കുകയാണ്. അഞ്ചാമത്, മാനസികം, സൈക്കോളജിക്കലി മനസ്സും ശരീരവും പങ്കെടുക്കുന്നതാണ് പ്രാർത്ഥന എന്ന് നമ്മെ ബോധ്യപ്പെടുത്തി തരുകയാണ്. മൂന്നാമത്തെ വചനം, May the Lord maker of heaven and earth bless you from Zion. ദൈവം നിന്നെ സിയോനിൽ നിന്ന്, ജെറൂസലേമിൽ നിന്ന് അനുഗ്രഹിക്കട്ടെ. ദൈവമാണ് സ്വർഗവും ഭൂമിയും സൃഷ്ടിച്ചത്. ദൈവത്തെ സ്തുതിക്കുക. അപ്പൊ ദൈവം ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് നമ്മെ കാത്തു പരിപാലിക്കുന്നു എന്നുള്ള ആ ബോധ്യത്തിൽ നിന്ന് സങ്കീർത്തകൻ പറയുകയാണ് ദൈവത്തെ സ്തുതിക്കുക എന്ന. പി ഒ സി ബൈബിള് നൂറ്റി മുപ്പത്തിനാലാം സങ്കീർത്തനം തർജിമ ചെയ്തിരിക്കുന്നത് ഇപ്രകാരമാണ്. ആർ എസ് വി ബൈബിളുമായിട്ട് കുറെ വ്യത്യാസങ്ങൾ ഉണ്ട്, ചിലതൊക്കെ വിട്ടുകളഞ്ഞിട്ടുണ്ട് മലയാളത്തില്. കർത്താവിൻ്റെ ദാസരെ അവിടത്തെ സ്തുതിക്കുവിൻ, രാത്രിയിൽ കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ അവിടത്തെ വാഴ്ത്തുവിൻ, ശ്രീകോവിലിലേക്ക് കൈകൾ നീട്ടി കർത്താവിനെ വാഴ്ത്തുവിൻ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം ജെറൂസലേമിൽ നിന്ന് കടന്നു വരുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. ദൈവത്തിന്റെ ആ സാന്നിധ്യം ഇന്ന് ഇന്ന് വാഗ്ദാന പേടകത്തിന് പകരം ദേവാലയങ്ങളിലുള്ളത് സക്രാരികളാണ്. പരിശുദ്ധ കുർബാന അവിടെ വെച്ചിട്ടുണ്ട്. യേശുവിൻ്റെ സാന്നിധ്യമാണ്. ആ സാന്നിധ്യം അനുഭവിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്ന്, വാഗ്ദാന പേടകത്തിന്റെ അരികിലേക്ക് വന്ന് ലെവൈറ്റീസും പുരോഹിതരും വന്ന് നിന്നുകൊണ്ടാണല്ലോ നിന്നെ സ്തുതിച്ചിരുന്നത്, നിന്നെ വാഴ്ത്തിയിരുന്നത്. വാഴ്ത്തുന്നത് ആകാശവും ഭൂമിയും അങ്ങാണ് സൃഷ്ടിച്ചതെന്നുള്ള ബോധ്യത്തിൽ നിന്നാണല്ലോ. ആ സ്തുതിപ്പിന്റെ അവസ അവസരത്തിൽ കർത്താവെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ കരങ്ങൾ ഉയർത്തി ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പൂർണ്ണമായി അർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ the whole body കർത്താവെ, ഞങ്ങളുടെ ശരീരം മുഴുവനും ഉപയോഗിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപയും വരവും ഞങ്ങൾക്ക് തരണമേ. അതിനുവേണ്ട അനുഗ്രഹത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി.
സ്നേഹമുള്ളവരെ, നൂറ്റി മുപ്പത്തിനാലാം സങ്കീർത്തനം മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വചനത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള വിശുദ്ധീകരണങ്ങൾ, ഇൻ്റർപ്രിട്ടേഷൻസ് തരുന്നു. എൻ്റെ പേര് Sunny Pulparambil.